VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സുസ്മിതയാണെങ്കിൽ വീണ്ടും രോഹിത്തിന് മദ്യം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ചന്ദ്രബോസും പിന്നെ ഉപേന്ദ്രനും ADM John അബ്രഹാമും കൂടി മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്കിനി വിഷ്ണു, ശാലിനി, സത്യഭാമ ഇവരെ നേരിടാനായിട്ട് പടച്ചട്ടയണിഞ്ഞൊരു പോരാളിയാണ് വേണ്ടത്. അത് അവൻ തന്നെയാണ്. അവനെ ആയുധമാക്കി നമ്മൾ മുൻനിർത്തി കളിക്കും. പക്ഷെ ആ പടച്ചട്ടയ്ക്കുള്ളിൽ അവനെ തകർക്കാൻ പറ്റിയത് കൂടി ഉണ്ടെന്ന് അവൻ ഒരിക്കലും മനസ്സിലാക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ചന്ദ്രബോസാണ് പറയുന്നത്. അന്നേരം അറുക്കാൻ പറ്റിയ മാട് തന്നെയാണ്, അങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരുന്നതല്ലേ എന്ന് ജോൺ അബ്രഹാം ചോദിക്കുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രൻ പറയുന്നുണ്ട്, പിന്നല്ലാതെ കുപ്പത്തൊട്ടിയിലെ മാണിക്യമാണെന്ന് എഴുതിയെടുത്ത് ഷോക്കേസിൽ വെക്കാൻ പറ്റുമോ? എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെയാണ് അവൻ പോകേണ്ടത് എന്ന് പറയുകയാണ്. അന്നേരം ഈ പിന്നെ ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഇനി നമ്മൾ തുടങ്ങാൻ പോകുന്ന എല്ലാ ബിസിനസ്സും അവൻ്റെ പേരിലായിരിക്കണം. എന്ത് കേസ് വന്നാലും അവൻ്റെ മണ്ടയ്ക്കങ്ങ് വെച്ച് കൊടുക്കണം. നമ്മൾ വെറും പാർട്ട്നേഴ്സ് മാത്രമായിരിക്കണം. ലാഭവിഹിതം എല്ലാം നമുക്ക് മാത്രമായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ സുസ്മിതയും രോഹിത്തും കൂടി അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നതൊക്കെ കണ്ടിട്ട് ഉപേന്ദ്രൻ പറയുന്നുണ്ട്, അല്ല പഴയ പ്രണയ ജോഡികളാണ്, ഇനി എന്തെങ്കിലും മൊട്ടിട്ടാൽ പോക്കാണെന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, അവനെ നയിക്കുന്നത് മാൻകുട്ടിയല്ല സിംഹക്കുട്ടിയാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുകയാണ്. തുടർന്ന് രോഹിത്തിന് വീണ്ടും വീണ്ടും മദ്യം ഒഴിച്ച് സുസ്മിത കൊടുക്കുന്നുണ്ട്. അത് രോഹിത് വാങ്ങി കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം സുസ്മിത ഇനി ഇവരുടെ അടുത്തേക്ക് വരികയാണ്. രോഹിത് വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം അവൻ സന്തോഷിക്കട്ടെ, അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് പറഞ്ഞിട്ട് ഇനി നമ്മുടെ പ്രധാന ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാം. നമ്മളിവിടെ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിന് മുൻനിരയിൽ നിൽക്കാനായിട്ടൊരു തേരാളിയാണ് വേണ്ടത്. അത് വേറെ ആരുമല്ല രോഹിത്തെ, നീ തന്നെയാണ് എന്ന് പറയുമ്പോൾ രോഹിത്തിനങ്ങ് ആകപ്പാടെ സന്തോഷമാവുന്നുണ്ട്. അത് ഈ കൊച്ചു കേരളത്തിൽ നിന്നും അങ്ങ് മലേഷ്യ വരെ പോയാലും പ്രശ്നമൊന്നുമില്ല, അതിനുള്ളതൊക്കെ ഈ ഉപേന്ദ്രൻ ചെയ്ത് വച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ എല്ലാവരുടെയും ലാഭവിഹിതം കറക്റ്റ് ഇവനായതുകൊണ്ട് കറക്റ്റ് അക്കൗണ്ടിൽ തന്നെ എത്തും, കണക്കിലും ഇവൻ മിടുക്കനാണ് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് അങ്ങ് പൊക്കി പറയുമ്പോൾ രോഹിത്തിനങ്ങ് ആകെ സന്തോഷം മതി മറന്ന് നിൽക്കുകയാണ്. അന്നേരം സുസ്മിത വീണ്ടും ഒരു ഗ്ലാസ് കൂടി കൊടുത്തിട്ട് പറയുന്നുണ്ട്, രോഹിത്തെ, നീ ഞങ്ങളുടെ കൂടെ കൂടുമ്പോൾ നിനക്ക് തന്ന ഒരു വാക്കുണ്ട്, നിനക്ക് പൊരുതാനായിട്ടൊരു സ്പേസ് നമ്മൾ തരുമെന്നുള്ളത്, അതെന്തായാലും തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യത്തെ കണക്ക് തീർക്കേണ്ടത് നിൻ്റെ അമ്മയെ തീർത്തവരോടായിരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അന്ന് ആ വണ്ടി ഇടിച്ചതും പത്മാവതി വണ്ടി ഇടിച്ചതും പിന്നീട് മോർച്ചറിയിൽ വെച്ച് കണ്ടതൊക്കെ രോഹിത് ഇങ്ങനെ ആലോചിച്ചങ്ങ് കണ്ണിറുക്കി അടയ്ക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഓരോ ചതിയും എൻ്റെ മനസ്സിലുണ്ട്, ഓരോരുത്തരോടും എന്നെ ചതിച്ച ഓരോരുത്തരോടും എണ്ണി എണ്ണി ഞാൻ പകരം ചോദിക്കും, എന്താറാനല്ല ഊതി ഊതിയത് കൂടുതൽ ശക്തി ആർജിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുകയാണ്. എന്നിട്ട് പിന്നെ മറ്റുള്ള സത്യഭാമ ആരെ എങ്ങനെ വെറുതെ, അതാണ് ഒരു മകൻ ചെയ്യേണ്ട നീതി എന്നൊക്കെ സുസ്മിത പറയുമ്പോൾ രോഹിത് പറയുകയാണ്, അതിന് ചിലരെ എനിക്കിവിടെ കൂടെ കൂട്ടേണ്ടതുണ്ട്, അത് പക്ഷേ സ്നേഹം കൊണ്ടല്ല, സ്നേഹം കാണിച്ച് പിന്നെ കഴുത്തറുക്കാൻ വേണ്ടി തന്നെയാണെന്നിങ്ങനെ പറഞ്ഞ് വീണ്ടും അത് കുടിക്കുകയാണ്. അന്നേരം പക്ഷേ അത് ഈ ചന്ദ്രബോസിനും സുസ്മിതയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല, ശ്യാമയുടെ കാര്യമാണ് രോഹിത് അവിടെ പറയുന്നത്. പക്ഷേ ഈ രോഹിത്തിനെ കൊണ്ട് മുൻനിർത്തി അവരെയൊക്കെ ഒതുക്കാമെന്ന് ആലോചിക്കുമ്പോൾ ചന്ദ്രബോസ്, ഉപേന്ദ്രനും സുസ്മിതയും ഒക്കെ ആകെ അങ്ങ് സന്തോഷത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ പിന്നെ അനുപല്ലവിയും ശാലിനിയും കൂടി ഇങ്ങനെ കാറിൽ വരികയാണ് ജോയിൻ ചെയ്യാനായിട്ട്. അന്നേരം ജോൺ അബ്രഹാമും കുറേ അവിടുത്തെ ഓഫീസ് സ്റ്റാഫ് എല്ലാം കൂടി ശാലിനിയെ സ്വീകരിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബൊക്കെയൊക്കെ ജോൺ അബ്രഹാമാണ് അങ്ങോട്ട് കൊടുക്കുന്നത്.
Welcome എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ജോൺ മാഡം ഇവിടെ പുതിയ ADM ആയിരുന്നു, മാഡം ഇല്ലായിരുന്നപ്പോൾ മാഡത്തിൻ്റെ ചുമതലയൊക്കെ ഞാനാണ് നിർവഹിച്ചത് എന്ന് പറയുമ്പോൾ thanks John എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങുന്നുണ്ട്. പക്ഷേ ശാലിനി ഇങ്ങനെ ആകെ ഉഴപ്പിച്ചാണ് ഈ ജോൺ അബ്രഹാമിനെ നോക്കുന്നത് മുഴുവൻ. അന്നേരം ഞാനില്ലാത്ത സമയത്ത് എൻ്റെ ചുമതലയൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു എന്നറിഞ്ഞു ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാനൊന്നും പറ്റില്ല, എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഒപ്പിച്ചെടുത്തു, അത്രയ്ക്ക് വലിയ പ്രവൃത്തി പരിചയമൊന്നും എനിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഈ ഉണ്ടായ ഗ്യാപ്പ്, എനിക്ക് നഷ്ടമായ ദിവസങ്ങൾ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിയ ഈ ദിവസങ്ങൾ എനിക്കേറെ വിലപ്പെട്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഉഴപ്പിച്ചാണ് കടുപ്പിച്ചാണ് പിന്നെ ശാലിനി സംസാരിക്കുന്നത്. പക്ഷെ കൂളായിട്ടാണ് അവിടെ ജോൺ അബ്രഹാം സംസാരിക്കുന്നതൊക്കെ. തുടർന്ന് പറയുന്നുണ്ട്, ഇനി മേഡത്തിന് നഷ്ടപ്പെട്ട ദിവസങ്ങളും ഇനിയുള്ള ദിവസങ്ങളും നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്വാഗതമൊക്കെ പറഞ്ഞ് ഒരകത്തേക്ക് കയറുകയാണ്. അതിനുശേഷം സീറ്റിലേക്ക് പോയിരുന്ന ശേഷമാണെങ്കിൽ എല്ലാവരും കൂടി കൂടി നിൽക്കുന്നുണ്ട്. അന്നേരം അനുപല്ലവിയല്ല ശാലിനി പറയുന്നുണ്ട്, അപ്പോൾ സ്വീകരണമൊക്കെ ഗംഭീരമായിരുന്നു, ഇനി എല്ലാവർക്കും അവരവരുടെ സീറ്റിലേക്ക് മടങ്ങാം എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. അന്നേരം മിസ്റ്റർ ജോൺ എന്ന് പറഞ്ഞിട്ട് പിന്നെ ശാലിനി വിളിക്കുന്നുണ്ട്. അന്നേരം പിന്നെ എനിക്ക് തന്ന സ്വീകരണമൊക്കെ നന്നായിരുന്നു, ഒരു കോർഡിനേറ്റർ കൂടിയാണ്, നല്ലൊരു കോർഡിനേറ്റർ കൂടിയാണ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ജോൺ അബ്രഹാമിന് രാഷ്ട്രീയമായിരുന്നു കൂടുതൽ നല്ലത്, എങ്കിൽ അതിൽ ശോഭിക്കാമായിരുന്നു എന്ന് പറയുകയാണ്. അന്നേരവും ജോണിനാണെങ്കിൽ പെട്ടെന്ന് പോകാനുള്ളൊരു വെപ്രാളമാണ്. അന്നേരം എന്നാൽ പിന്നെ ഞാനങ്ങോട്ടും ചോദിക്കുമ്പോൾ ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അനുപല്ലവിയോട് കഴിഞ്ഞ ദിവസം നടന്ന ലേലത്തിൻ്റെ ഫയൽ എടുക്കാൻ പറയുകയാണ്. അന്നേരം അങ്ങോട്ട് ആകെ ടെൻഷനാവുന്നുണ്ട് ഈ ജോൺ അബ്രഹാം. തുടർന്ന് അനുപല്ലവി ഫയലെടുത്ത് കൊടുക്കുമ്പോൾ ശാലിനി അതെല്ലാം ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം ജോണ് മനസ്സിൽ കരുതുകയാണ്, എന്തിനായിരിക്കും മേഡം ഫയലെടുക്കാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ എൻ്റെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ്, ആ കേസിലെ ഇൻവോൾവ്മെൻറ്റ് ഇനി അറിഞ്ഞു കാണുമോ, ഇനി ആരെങ്കിലും ആ ഒരു കൂട്ട് ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് കാണുമോ, എന്തായാലും ഫയലെടുത്ത സ്ഥിതിക്ക് ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എന്തായാലും ഫേസ് ടു ഫേസ് എല്ലാം നേരിടുക തന്നെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിന് കുറച്ച് ധൈര്യമൊക്കെ കൊടുത്ത് ജോൺ നിൽക്കുകയാണ്. അന്നേരം ശാലിനി അതെല്ലാം നോക്കിയ ശേഷം ജോൺ ഇരിക്കുക എന്ന് പറയുമ്പോൾ ഈ ADM ഇരിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്, ബൾക്കായിട്ട് വന്ന് ചേരേണ്ട ലേലത്തുക എങ്ങനെ ഒരു ഇത്രയും ചെറിയ എമൗണ്ടിലേക്ക് ഉറപ്പിക്കേണ്ടി വന്നു എന്ന് ചോദിക്കുമ്പോൾ ജോൺ അബ്രഹാം ആണെങ്കിൽ ധൈര്യമൊക്കെ സംഭരിച്ചിരിക്കുകയാണ്. അന്നേരം സർക്കാർ ലേലമല്ലേ, അപ്പോൾ ചെറിയ തുകയേ വന്നുള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെ മനഃപൂർവ്വം ചെറിയ തുക ആക്കിയതാണോ എന്ന് ചോദിക്കുമ്പോൾ അത് മാഡം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എന്തോ മനസ്സിൽ വെച്ച് ചോദിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല, എൻ്റെ മനസ്സിൽ വന്ന ഒരു സംശയം ഞാനങ്ങോട്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്, അല്ല ഒരു പേഴ്സണലായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ACP ചന്ദ്രബോസും മേയർ സുസ്മിതയും ഒക്കെ ആയിട്ട് നല്ല ആത്മ സുഹൃത്ത് ബന്ധമാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചാൽ എന്നിങ്ങനെ ADM ചോദിക്കുമ്പോൾ ചോദിച്ചാൽ അങ്ങനെ നല്ല ബന്ധമാണ് എന്നിങ്ങനെ ശാലിനി പക്ഷേ അന്നേരം കൂളാവുന്നുണ്ട്. ഈ ജോൺ അബ്രഹാം ആകെ പേടിച്ചിരിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, അല്ല വേറൊരു ബന്ധം കൂടി ഉണ്ടല്ലോ, പിന്നെ ജോൺ അബ്രഹാമിൻ്റെ ഒരു കസിൻ സിസ്റ്ററെ ബ്രദറിനെ കല്യാണം കഴിച്ചിരിക്കുന്നത് ACP ചന്ദ്രബോസിൻ്റെ ഒരു കസിൻ സിസ്റ്റർ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞൊരു ഓഗസ്റ്റ് 12-നോ 13-നോ ആയിരുന്നു കല്യാണം അല്ലേ, അതൊരു ഇന്റർകാസ്റ്റ് ഇങ്ങനെ മാരേജ് ആയതുകൊണ്ട് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയതല്ലേ, നിങ്ങൾ എല്ലാവരും കൂടി ഇടപെട്ടല്ലേ അത് ഒതുക്കി തീർത്തത് എന്നൊക്കെ പറയുമ്പോൾ ഈ ജോൺ അബ്രഹാം ഇരുന്ന് അങ്ങോട്ട് ഉയർക്കുകയാണ്. അന്നേരം ഈശ്വര ഇവളിതെല്ലാം ചികഞ്ഞെടുത്ത് വന്നിരിക്കുകയാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ കരുതുമ്പോൾ, അല്ല ഓഗസ്റ്റ് 12-നോ 13-നോ എന്ന് ചോദിക്കുമ്പോൾ അത് 12-നാണ് മാഡം, 12-നോ 13-നോ ചോദിക്കുമ്പോൾ 12-നാണ് മാഡം എന്നിങ്ങനെ പെട്ടെന്ന് ഇയാൾ പറയുന്നുണ്ട്. അന്നേരം അത് കഴിഞ്ഞ ശേഷം പിന്നെ പുന്നമട കായലിലൂടെ ഒരു ബോട്ട് യാത്രയൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഫോട്ടോയൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം വൈറലായതാണ്. അതൊക്കെ അന്ന് ഇതെല്ലാം ഒരു വർഷം മുന്നേ ആയിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് തുരുതുര ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ശാലിനി അങ്ങ് പറയുമ്പോൾ ജോൺ അബ്രഹാം ഉത്തരമില്ലാതെ ഇങ്ങനെ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അന്നേരം അത് മാഡം എന്നൊക്കെ പറയുമ്പോൾ, അല്ല ഇത്രയ്ക്ക് VIP-കളൊക്കെ പങ്കെടുത്തതാകുമ്പോൾ അതൊക്കെ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, മേയർ സുസ്മിതയും ചന്ദ്രബോസും ഒക്കെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ശാലിനി പറയുകയാണ്, ഞാനില്ലാത്ത ദിവസങ്ങളിൽ എൻ്റെ ജോലിഭാരം ഒക്കെ കുറച്ച് നല്ല രീതിയിലെല്ലാം ചെയ്തു തന്നതിന് വലിയൊരു നന്ദി എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ തൊഴുത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ പിന്നെ ജോൺ അബ്രഹാമിന് മേ ഗോ എന്ന് പറയുമ്പോൾ ശരി മാഡം എന്ന് പറഞ്ഞിട്ട് ആകെ ഒരു വെപ്രാളത്തിൽ ജോൺ അബ്രഹാം അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ ഇങ്ങനെ കസേരയിൽ നിന്ന് ആടിയാടിയാണ് ഇതെല്ലാം ചോദിക്കുന്നതും പറഞ്ഞതും ഒക്കെ കൂളായിട്ടിരുന്നത്. ജോൺ അബ്രഹാം പേടിച്ചാണ് പോകുന്നതൊക്കെ. അന്നേരം അനുപല്ലവി പറയുന്നുണ്ട്, മാഡം സംഗതി എന്തായാലും ഏറ്റിട്ടുണ്ട്, ഇതിപ്പോൾ വിത്തിൻ സെക്കൻഡ്സ് എത്തേണ്ടിടത്ത് എത്തിയിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഈ ജോൺ അബ്രഹാം ആണെങ്കിൽ ഉടനെ തന്നെ സുസ്മിതയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം എന്താ സാറേ മഹാറാണി കസേരയിൽ വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇരിക്കുക മാത്രമല്ല ഒന്ന് വിറപ്പിക്കുക കൂടി ചെയ്തു. തുരുതുരാ ചോദ്യങ്ങളായിരുന്നു, നിങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴവും പരപ്പും ഒക്കെ ചോദിച്ചറിയുകയും ചെയ്തു. പിന്നെ എന്നെക്കുറിച്ച് നന്നായിട്ട് ചെകഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, അതെനിക്ക് ബോധ്യപ്പെടുത്തി തരികയും ചെയ്തു എന്ന് പറയുമ്പോൾ അപ്പോൾ കാടടച്ചുള്ള വെടിവെപ്പാണല്ലേ എന്നിങ്ങനെ സുസ്മിത ചോദിക്കുന്നുണ്ട്. അന്നേരം എത്രയും പെട്ടെന്ന് ഇവരെ ഈ സ്ഥാനത്ത് നിന്ന് കുറച്ച് മാറ്റി നിർത്തിയില്ലെങ്കിൽ നമ്മൾ ഇതുവരെ ഉണ്ടാക്കി വെച്ചതെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് വീഴുക തന്നെ ചെയ്യും. അതുകൊണ്ട് കുച്ചുവിലങ്ങിട്ട് ഇവരെ എത്രയും പെട്ടെന്ന് വീഴ്ത്തണം എന്നിങ്ങനെ പറയുമ്പോൾ സാറ് സമാധാനമായിട്ടിരിക്കുക, അതൊന്നും അങ്ങനെയൊന്നും വേണ്ടി വരില്ല, അവൾക്കുള്ളത് പണിയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എല്ലാം പോകുമെന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളെ വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട് ഈ ജോൺ അബ്രഹാം ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം ഫോൺ വെച്ച സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ശാലിനി നിനക്കുള്ള കുഴി നീ തന്നെ തോണ്ടുകയാണല്ലോ, പണി നീ തന്നെ വാങ്ങിച്ചു കൂട്ടുകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതേസമയം ജോൺ അബ്രഹാം ആണെങ്കിൽ ഈ ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് രാമേട്ടനെയാണ്. രാമേട്ടൻ ഇങ്ങനെ ജോൺ അബ്രഹാം തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അത് എന്ന് വെച്ചാൽ സംസാരിച്ചതെല്ലാം ഈ രാമേട്ടൻ കേൾക്കുകയും ചെയ്തു. എന്നിട്ട് രാമേട്ടൻ പെട്ടെന്ന് അങ്ങ് മാറിപ്പോവുകയാണ്. ഇതേ സമയം അവിടെ നൂർജഹാൻ ആണെങ്കിൽ വഴിയിൽ വെച്ചിങ്ങനെ സ്കൂട്ടി ബ്രേക്ക് ഡൗൺ ആവുകയാണ്, സ്റ്റാർട്ട് ആവുന്നില്ല. അന്നേരം കുറേ നേരം നോക്കുന്നുണ്ട്. അന്നേരം ഇടക്ക് വണ്ടി മാറ്റാനുള്ള സമയമായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ബൈക്കിൽ വരികയാണ്. അന്നേരം ആ വിഷ്ണുവായിട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട്. അന്നേരം എന്താ ഇവിടെയും ചോദിക്കുമ്പോൾ വണ്ടി പണിമുടക്കി എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ വീട്ടിലേക്കാണോ, എങ്കിൽ എനിക്കൊരു ലിഫ്റ്റ് എന്ന് പറയുകയാണ്. അന്നേരം അല്ല ഇതിൽ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആ പരിഭ്രമിച്ചിരിക്കുകയാണ്. അന്നേരം അതിനെന്താ എന്നെ കൂടെ കൊണ്ടുപോയാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം ആരെങ്കിലുമൊക്കെ കണ്ടാൽ എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ആരെങ്കിലും കണ്ടാൽ എന്താ കുഴപ്പം, ഞാൻ എൻ്റെ ഏട്ടൻ്റെ വണ്ടിയിൽ പോകുന്നു അത്രയേ ഉള്ളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ കാണുന്നവർക്കാണോ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് ആ സ്കൂട്ടിയിലിരുന്ന ഒരു കവർ ബിഗ് ഷോപ്പറും എടുത്തിട്ട് വിഷ്ണുവിൻ്റെ വണ്ടിയെ പിറകിലേക്ക് അങ്ങ് നൂർജഹാൻ അങ്ങ് ചാടി കയറുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ വിട്ടോ എന്ന് പറയുകയാണ്. അന്നേരം ആ വിടുക എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പക്ഷേ ഒരു എന്തോ പോലെയാണ്. അതിനുശേഷം വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അന്നേരം പോണ വഴിക്ക് ഈ എവിടെ പോയിട്ട് വരികയാണെന്ന് ഇങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചാൽ, വാപ്പച്ചി എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചാൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് പക്ഷേ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ മാറ്റിയെടുക്കാനൊന്നും സമ്മതിക്കില്ല. പക്ഷേ ഞാനാണെങ്കിൽ അങ്ങനെയല്ല, അത് കൊണ്ടുപോയി 100-200 രൂപയ്ക്ക് എണ്ണ പെട്രോൾ അടിച്ചാൽ ഞാനത് കൊണ്ടുപോയി 100 രൂപയുടെ സാധനമാണെങ്കിൽ മാറ്റിക്കൊണ്ടുവരും. വാപ്പ പറയും അവിടെ കൊണ്ടുപോയി എന്തിനാ അതൊക്കെ മാറ്റുന്ന, വേറെ വാങ്ങിക്കാമെന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനെയല്ല, അതുകൊണ്ട് അത് മാറ്റാൻ പോയതാണെന്ന് പറയുന്നുണ്ട്. അന്നേരം മാറ്റി കിട്ടിയോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. വണ്ടി പോകുമ്പോഴാണ് ഇവരിങ്ങനെ സംസാരിച്ച് പോകുന്നത്. അന്നേരം ഒരു മിക്സിയുടെ ജാറാണ് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നൂർജഹാൻ പറയുകയാണ്, ആ കുറേ നാളായിട്ട് ചോദിക്കാൻ വെച്ചിരുന്നൊരു കാര്യം ഇപ്പോൾ ഓർമ്മ വന്നു. സത്യാമ്മ അമ്മ ആഗ്രഹിക്കുന്ന പോലെ വിഷ്ണുവേട്ടൻ എന്താ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, അല്ല പെമ്പിള്ളേരെ വല്ല നോക്കി വെച്ചിട്ടുണ്ടോ? അന്നേരം നോക്കിയൊന്നും വെച്ചിട്ടില്ല, വേണമെങ്കിൽ നോക്കാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ എല്ലാമൊക്കെ പിന്നെ നൂർജഹാൻ്റെ നൂറിൻ്റെ വാപ്പയെ പോലെ വലിയൊരു ലോറി മുതലാളിയാവട്ടെ, എന്നിട്ട് ബാക്കിയൊക്കെ നോക്കാമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അപ്പോൾ വിഷ്ണു കല്യാണം കഴിച്ചതാണ് എന്നുള്ളത് അവിടെ നൂർജഹാനെ അറിയില്ല, അതാണ് അങ്ങനെ സംസാരിക്കുന്നത്. തുടർന്ന് പറയുന്നുണ്ട്, നല്ല എറണമുള്ള വീട് തന്നെയാണ് അത്, എൻ്റെ ഉപ്പുപ്പായും ഉമ്മുമ്മായും ഒക്കെ താമസിച്ച അവിടെയാണ്, അവരെല്ലാം നേടിയത് അവിടെ നിന്നാണ്. അതുപോലെ വിഷ്ണുവേട്ടനെ എല്ലാം തിരിച്ചു പിടിക്കുമെന്ന് പറയുമ്പോൾ ഈ നൂറിൻ്റെ നാക്ക് പൊന്നാവട്ടെ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് അവരിങ്ങനെ വരുമ്പോൾ ഒരു കാറ് അവരുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. അന്നേരം വിഷ്ണു പെട്ടെന്ന് ഇവന് എന്തുവാ കാണിക്കുന്നതെന്നും പറഞ്ഞിട്ട് പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയപ്പോൾ വിഷ്ണുവിന് ദേഷ്യം വരികയാണ്. അന്നേരം അതിൽ നിന്ന് ഇറങ്ങുന്ന ആളിനെ കാണുമ്പോൾ അള്ളാ നസീർക്ക എന്ന് പറഞ്ഞിട്ട് നൂറ് അതിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പിന്നെ നീ ഏതാടാ ഇങ്ങനെ വിഷ്ണുവിനോട് വന്ന് ഇയാൾ വന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, അത് ചോദിക്കാൻ നീ ആരാടെന്നിങ്ങനെ വിഷ്ണു തിരിച്ച് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ആരാണെന്ന് നീ ഇവളോട് ചോദിക്കുമെന്ന് പറയുകയാണ്. അന്നേരം നൂർജഹാൻ പറയുന്നുണ്ട്, ഇത് നസീർക്ക എൻ്റെ മാമിയുടെ മോനാണ് എന്നിങ്ങനെ പറയുകയാണ്. അത്രേ പറയുന്നുള്ളൂ. അന്നേരം അത് മാത്രമേ ഉള്ളൂ നമ്മൾ തമ്മിലുള്ള ബന്ധം, ബാക്കിയുള്ള ബന്ധം കൂടി പറഞ്ഞു കൊടുക്കടി, എന്തായാലും പിന്നെ ഇവൻ നിന്നെ കൊണ്ട് നടക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ വിഷ്ണുവിന് ആകപ്പാട് ദേഷ്യം വരികയാണ്. ദേ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യടാന്ന് പറഞ്ഞിട്ട് ഈ വിഷ്ണുവിൻ്റെ ഷർട്ടിൻ്റെ കോളറിന് അങ്ങോട്ട് പിടിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ആകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ആ നൂറ് അങ്ങോട്ട് പിടിച്ചു മാറ്റിയിട്ട് പറയുന്നുണ്ട്, ഇതെൻ്റെ സഹോദരിയെ പോലെ ഞാൻ കാണുന്ന കുട്ടിയാണ് എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ, അല്ലെങ്കിലും പിടിക്കപ്പെടുമ്പോൾ ആങ്ങളെയും പെങ്ങളെയും ഒക്കെ ആകും എന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും വിഷ്ണുവിനോട് ദേഷ്യത്തിലും കയർക്കുമ്പോൾ ഈ നസീറിനെ നൂറ് പിടിച്ചു മാറ്റുന്നുണ്ട്. അന്നേരം ഇത് നമ്മുടെ തറവാട്ട് വീട്ടിൽ വന്ന പുതിയ താമസക്കാരാണ്, ഇത് വിഷ്ണുവേട്ടൻ പിന്നെ പിന്നെ അച്ഛൻ ബാപ്പയുടെ ലോറിയാണ് ഓട്ടിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ എൻ്റെ മാമ എടുത്ത് പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദ്യമേ ഈ നസീർ ചൂടാവുന്നുണ്ട്. അതിനുശേഷമാണ് പറയുന്നത് പിന്നെ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണിത്, നീ വണ്ടി മാത്രം ഓടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നൂറിനോട് പോയി വണ്ടി കയറാൻ പറഞ്ഞു. ഞാനാണ് ലിഫ്റ്റ് ചോദിച്ച് കയറി വന്നത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ തൽക്കാലം വിശ്വസിക്കുന്നു, നീ പോയി വണ്ടി കയറ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇയാളാകെ ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു വേറെ ഒരു ബന്ധം ഉണ്ട് എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ വിഷ്ണു അങ്ങ് ദേഷ്യം കടിച്ചു പിടിക്കുന്നുണ്ട്. തുടർന്ന് നീ പോയി വണ്ടി കയറ് എന്ന് പറയുമ്പോൾ നൂറിനെ അങ്ങോട്ട് പിടിച്ച് തള്ളുന്നുണ്ട്. തുടർന്ന് ബിഗ് ഷോപ്പറും കയ്യിലെടുത്തിട്ട് നൂറ് പോയി വണ്ടിക്കകത്തേക്ക് കയറിയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ മാമയുടെ ഡ്രൈവറാണെന്നല്ലേ പറഞ്ഞു, ലോറി ഡ്രൈവർ, അപ്പോൾ ലോറി മാത്രം ഓടിച്ചാൽ മതി കേട്ടടാ ഡ്രൈവറെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇയാളൊരു ദേഷ്യമൊക്കെ ദേഷ്യത്തോടെ നോട്ടമൊക്കെ നോക്കിയിട്ട് കാറിനകത്തേക്ക് കയറിയിട്ട് വണ്ടി സ്പീഡിനെടുത്തങ്ങ് പോകുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ ആകപ്പാടെ ഇങ്ങനെ കലി വന്ന് നിൽക്കുകയാണ്. പക്ഷേ വിഷ്ണു അങ്ങോട്ട് സ്വയം കണ്ണടച്ച് ആ ദേഷ്യം അങ്ങോട്ട് നിയന്ത്രിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രോഹിത്തും പിന്നെ ശ്യാമയും കൂടി ഒരു വഴിയിൽ റോഡ് അരികിൽ വെച്ചിങ്ങനെ കണ്ടുമുട്ടുന്നതാണ്. അന്നേരം രോഹിത്താണെങ്കിൽ വളരെ സ്നേഹത്തോടെയാണ് ശ്യാമയോട് സംസാരിക്കുന്നത്. ഇതുവരെ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായി, ഞാനും നീയും ഒരുപോലെ തെറ്റ് ചെയ്തു, അതൊക്കെ നമുക്ക് പരസ്പരം അങ്ങോട്ട് മറക്കാം, ഒരു ദുസ്വപ്നം പോലെ. ഇനി നമുക്ക് ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് നമുക്ക് എന്തായാലും ഒരുമിച്ച് ജീവിക്കാം. പിന്നെ നിൻ്റെ സമ്മതത്തിനാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ ആകന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം എനിക്കറിയാവുന്ന രോഹിത് തന്നെയാണ് സംസാരിക്കാൻ ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ, നമ്മുടെ ലൈഫ് ഇങ്ങനെ പാഴാക്കി കളയേണ്ടതല്ല, പരസ്പരം വഴക്കടിച്ചും ബഹളം ഉണ്ടാക്കി ഇങ്ങനെ തീരേണ്ടതല്ല എന്ന് പറയുമ്പോൾ അതിന് നിൻ്റെ ഒരു സമ്മതത്തിൻ്റെ ആവശ്യമാണെന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് വേണ്ടത് എന്നിങ്ങനെ ശ്യാമ ചോദിക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, നമ്മൾ താമസിച്ചിരുന്ന സത്യാമ്മയുടെ വീടും കൊട്ടാരവും ഏക്കർ കണക്കിന് സ്വത്തും ഒക്കെ ഇപ്പോൾ എൻ്റെ പേരിലാണ്. പിന്നെ സത്യാമ്മയുടെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ച് നഷ്ടപ്പെട്ടു പോയത് എൻ്റെ ബുദ്ധികൂർമ്മത കൊണ്ട് എൻ്റെ സ്വന്തമായിരിക്കുകയാണ്. അവിടെ ഞാനൊരു രാജാവിനെ പോലെയാണ് ഇപ്പോൾ വാഴുന്നത്. അപ്പോൾ അവിടേക്ക് എനിക്കൊരു പട്ടമഹിഷിയായിട്ട് ഞാൻ നിന്നെ ക്ഷണിക്കാനാണ് വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ എന്താ നിനക്ക് സമ്മതമാണോ, എൻ്റെ കൂടെ വരാൻ സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ ആകന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരമാണെങ്കിൽ പറയുന്നുണ്ട്, പിന്നെ സമ്മതം മാത്രം മതി എന്നില്ല, ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്കൊന്ന് ആലോചിക്കണം എന്നിങ്ങനെ ശ്യാമ പറയുകയാണ്. അന്നേരം ഇത് ഇവിടെ വെച്ച് ഉത്തരം പറഞ്ഞിട്ട് പോകാം, നിൻ്റെ വീട്ടുകാരുടെ സമ്മതമാണ് നീ ആലോചിക്കുന്നതെങ്കിൽ എനിക്ക് നിൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതിയായിരുന്നല്ലോ. പക്ഷെ അതല്ല, യെസ് ഓർ നോ, മൗന സമ്മതം എന്നൊക്കെയാണ്. പക്ഷേ ഇവിടെ ഞാൻ മൗന സമ്മതമായിട്ട് കൂട്ടുന്നില്ല. നീ ഇവിടെ നിന്ന് സമ്മതമല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു പട്ടമഹിഷി എനിക്ക് തിരഞ്ഞെടുക്കാനുള്ള അനുവാദം കൂടെ തന്നിട്ടേ പോകാവൂന്ന് പറയുമ്പോൾ ശ്യാമ അങ്ങ് ഷോക്കാവുകയാണ്. അപ്പോൾ രോഹിത്തിൻ്റെ ജീവിതത്തിലേക്കല്ലേ ക്ഷണിച്ചത്, രോഹിത്തിൻ്റെ ജീവിതത്തിലേക്കല്ലേ ക്ഷണിച്ചതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെ, എൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ് ഞാൻ നിന്നെ ക്ഷണിച്ചത്, അതിന് നിനക്ക് സമ്മതമാണോ, ഇല്ലെങ്കിൽ നമ്മളിനി ചിലപ്പോൾ കണ്ടെന്ന് വരില്ല, എനിക്ക് വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ശ്യാമ ഇങ്ങനെ രോഹിത്തിനെ കൈ പിടിക്കുന്നുണ്ട്. ഇല്ല ഞാൻ വരാം എന്നിങ്ങനെ പറയുകയാണ്. ശ്യാമ അവിടെ സമ്മതിക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, എങ്കിൽ വേറൊരു കണ്ടീഷൻ കൂടിയുണ്ട്, എല്ലാം ഉപേക്ഷിച്ച് നീ എൻ്റെ കൂടെ വരുമ്പോൾ നിൻ്റെ കൂടെ പപ്പി മോളും ഉണ്ടായിരിക്കണം, നമ്മുടെ മകളായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ അത് എങ്ങനെ പപ്പി മോള് വരും കുഞ്ഞേച്ചി വിഷ്ണുവേട്ടൻ എന്നിങ്ങനെ പറഞ്ഞ് ശ്യാമ നിൽക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, പിന്നെ നിൻ്റെ സന്തോഷമാണ് നിൻ്റെ കുഞ്ഞേച്ചി ആഗ്രഹിക്കുന്നതെങ്കിൽ, കുഞ്ഞേച്ചിയുടെ സന്തോഷമാണ് വിഷ്ണു ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ മകളായിട്ട് അവൾ ഒപ്പം കൂടെ വേണം. ഇത്രയും കാലം എൻ്റെ മകളായിട്ടല്ലേ വളർന്നത്, ഇനിയും അങ്ങനെ തന്നെ മതി.
നമ്മുടെ മകളായിട്ട് വളരുന്നത് നോക്കിക്കാണാനുള്ള ഭാഗ്യം മാത്രം മതി വിഷ്ണുവിനും ശാലിനിയും. ഇത് പെട്ടെന്നൊരു തീരുമാനമൊന്നും എടുക്കണ്ട, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. രണ്ടേ രണ്ട് ദിവസം, ആ 2 ദിവസത്തിനുള്ളിൽ തീരുമാനം പറയുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ കൂടെ കഴിയാം, നമ്മൾ തമ്മിലൊരു ലൈഫ് ഉണ്ടാവുകയും ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നോക്കുകയേ വേണ്ട എന്ന് പറഞ്ഞിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങ് കാറിൽ കയറി പോകുന്നുണ്ട്. അന്നേരവും ശ്യാമ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. പക്ഷെ അവിടെ രോഹിത് കൂട്ടുന്നത് ശ്യാമയും പപ്പിയെയും കൂടെ കൂട്ടുന്നതിനെ പിന്നെ അവരോടുള്ള പ്രതികാരം ചെയ്യാനാണോ അതോ സ്നേഹിക്കാനാണോ എന്നുള്ളത് ഇപ്പോഴും അവിടെ വ്യക്തമായിട്ട് പറയുന്നില്ല എന്താണെന്നുള്ളത്. ഇതേ സമയം ഉപേന്ദ്രനാണെങ്കിൽ പിന്നെ രാഘവൻ നായരെയും സത്യഭാമയും കാണാനായിട്ട് ആ സുബൈർക്കായുടെ തറവാട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങിയ ശേഷം ചുറ്റുമൊക്കെ നോക്കിയിട്ട് ആ പരിസരമൊക്കെ കൊള്ളാം, എൻ്റെ ചേട്ടൻ എന്തായാലും തീരെ നിലവാരമില്ലാത്ത താഴെ തട്ടിലേക്ക് പോയിട്ടില്ല, നല്ല രീതിയിലൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്, പരിസരമൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് നോക്കി ചേട്ടാ ചേട്ടാ നീട്ടി വിളിക്കുകയാണ്. ദേ അനിയൻ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ സത്യഭാമയും രാഘവൻ നായരും കൂടി വരുന്നുണ്ട്. അന്നേരം ആ ചേട്ടനെ വിളിച്ചപ്പോൾ ചേട്ടത്തിയും വന്നല്ലോ, അപ്പോൾ ശ്രീരാമദേവനും സീതാദേവിയും പോലെ തന്നെയാണ് നിങ്ങൾ, ഇരുമേയും ഒരു ശരീരവും മനസ്സും എന്ന് പറയുന്നത് പിന്നെ സത്യം തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ എന്താടാ നിൻ്റെ ഉദ്ദേശം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. രാഘവൻ നായർ ആകെ ദേഷ്യത്തിൽ, ഭാമയും ദേഷ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അന്നേരം പറയുന്നുണ്ട്, അതെന്താ ചേട്ടാ, ചേട്ടനാണെങ്കിൽ അവിടെ നിന്ന് പോയിട്ട് വീടൊക്കെ വിട്ടിറങ്ങി വന്നിട്ട് പച്ച പിടിച്ചോ കാട് പിടിച്ചോ അതോ ഇഹലോകവാസം വെടിഞ്ഞോ എന്നൊക്കെ ഒരു തിരക്കേണ്ടത് കൂടപ്പിറപ്പിൻ്റെ കടമയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നിനക്കറിയാമോ എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങളെപ്പോഴും എൻ്റെ മനസ്സിൽ ശ്രീരാമചന്ദ്രനും സീതാദേവിയും തന്നെയാണ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങിയാണ് ഉപേന്ദ്രൻ. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, കൂടപ്പിറപ്പ് എന്നുള്ളൊരു വാക്കിൻ്റെ അർത്ഥം നിനക്കറിയാമോ? ഇനി പിന്നെ നിൻ്റെ നാവിൽ നിന്നത് പറയുമ്പോൾ അതിൻ്റെ മഹത്വം തന്നെ ഇല്ലാതാവുകയാണ്, അത് പറയാനുള്ള യോഗ്യത പോലും നിനക്കില്ല എന്ന് പറയുമ്പോൾ അത് ചേട്ടത്തി ഇപ്പോഴും എൻ്റെ മുമ്പിൽ സീതാദേവി തന്നെയാണ്, സീതാദേവി എപ്പോഴെങ്കിലും ലക്ഷ്മണനോട് കയർത്ത് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ മുന്നോട്ട് വന്നിട്ട് പറയുകയാണ്, ലക്ഷ്മണനാണെങ്കിൽ അല്ല സീതാദേവി സംഹാരതാണ്ഡവമാടുന്നത് നീ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഇനി നീ ഇവിടെ വീട്ടുമുറ്റത്ത് നിന്ന് നാവാടിയാൽ ഈ സീതാദേവിയുടെ കൈ നിൻ്റെ കരണത്ത് പതിയും, അതുകൊണ്ട് ഇറങ്ങടാ എൻ്റെ പടിക്കിൽ നിന്ന് എന്ന് പറയുമ്പോൾ പിന്നെ ചോദിക്കുകയാണ്, ഉപേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ പടിക്കിൽ നിന്നോ? ആ എൻ്റെ പടിക്കലിപ്പോൾ ഇപ്പോൾ എൻ്റെ പോക്കറ്റിലാണ് ഇരിക്കുന്നത്, ഇത് വേറെ ആരുടെയെങ്കിലും വീടല്ലേ, ഇത് നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലമല്ലേ എന്ന് പറയുമ്പോൾ രാഘവൻ നായർ അങ്ങോട്ട് ചൂടാവുകയാണ്. രാഘവൻ നായർ പറയുന്നുണ്ട്, എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പം ഈ ഒരു അവസ്ഥയിൽ പിന്നെ കാരാഗൃഹവാസം നീ ഞങ്ങൾക്ക് വാങ്ങിത്തരരുത്, അത് ചെയ്യാനുള്ള മടി കൊണ്ട് തന്നെയാണ് എല്ലാം നഷ്ടപ്പെട്ട് ഒന്നേന്ന് കെട്ടിപ്പടുത്താനുള്ള ശ്രമത്തിലാണ്, കടക്കട പുറത്ത് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരും ആകെ അങ്ങോട്ട് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് വീണ്ടും ഉപേന്ദ്രനാണെങ്കിൽ പോകാനായിട്ട് ഭാവമില്ല. എന്തോ ചേട്ടാ ഇത്, ഞാൻ ചേട്ടൻ്റെ അനിയനല്ലേ, കൂടെ പിറപ്പല്ലേ, ഇങ്ങനെ ആദ്യത്തെ മര്യാദ എന്ന് ഒന്നില്ലേ, വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? അകത്തേക്ക് വിളിച്ച് കയറ്റിയിരുത്തി ഒരു ഗ്ലാസ് ചായയൊക്കെ തന്നിട്ട് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെയല്ലേ പോകേണ്ടതെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അങ്ങ് ആകെ ഇവരെ ക്ഷമ നശിപ്പിക്കുകയാണ് ഉപേന്ദ്രൻ സംസാരിച്ച്. അന്നേരം തുടർന്ന് സത്യഭാമയോടും ചോദിക്കുന്നുണ്ട്, അല്ല പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയെന്ന് കേട്ടു, എങ്ങനെയുണ്ട്, പച്ച പിടിച്ചോ, ലാഭമൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നു എൻ്റെ കൂടെ കൂടാനായിട്ട്, ഇപ്പോൾ വീടെടുത്തപ്പോൾ വീട്ടുകാർ ഫ്രീ എന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ മൊത്തമായിട്ട് എടുക്കാം എന്ന് പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ ഒഴിപ്പിച്ച് നോക്കി ആ ഒരു വല്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭാമ ഇങ്ങ് വല്ലാതെ നിൽക്കുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, അന്ന് ഞാൻ പറഞ്ഞതൊക്കെ അങ്ങ് സമ്മതിച്ചാൽ പോരായിരുന്നോ, എൻ്റെ വഴിക്ക് വന്നാൽ പോരായിരുന്നോ എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർക്ക് ആകെ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അന്നേരം സത്യഭാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഭാമ നീ എന്താ പറയുന്നതെന്ന് പറഞ്ഞിട്ട് സത്യഭാമ ഉപേന്ദ്രനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോഴത്തേക്ക് പിന്നെ അത് പിടിക്കുകയാണ്, കൈ തടുക്കുന്നുണ്ട്, ഉപേന്ദ്രൻ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ മറ്റാരുടെയും മേലത്തേക്ക് നിന്റെ കൈ ഇങ്ങനെ പൊങ്ങരുത്, എൻ്റെ ചേട്ടൻ ഇങ്ങനെ നിന്നെ അടക്കി നിർത്താനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ നിനക്കൊന്നും നഷ്ടപ്പെടില്ലായിരുന്നല്ലോ, പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ സമ്മതിച്ചിരുന്നെങ്കിൽ നിനക്കും ഒന്നും നഷ്ടപ്പെടില്ലായിരുന്നു എന്നും പറഞ്ഞ് വല്ലാത്ത രീതിക്ക് സംസാരിച്ച് കാട് കയറുമ്പോൾ വിടടാ അവളെ എന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. ഭാമയും പറയുന്നുണ്ട് വിട് വിട് എന്നുള്ളത്. പക്ഷേ ഉപേന്ദ്രൻ്റെ ബലത്തിന് മുന്നിൽ ഭാമയ്ക്ക് കൈവിടിയിക്കാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് പെട്ടെന്നാണെങ്കിൽ രാഘവൻ നായരാണെങ്കിൽ ഉപേന്ദ്രനെ അങ്ങോട്ട് തള്ളി അങ്ങോട്ട് മാറ്റുകയാണ്. അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് ഉപേന്ദ്രനെ കയറി പിടിക്കുന്ന സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ അടിക്കാനായിട്ട് പോകുമ്പോൾ ഉപേന്ദ്രനാണെങ്കിൽ ആ സ്റ്റിക്ക് അങ്ങ് പിടിച്ച് മാറ്റിയിട്ട് രാഘവൻ നായരെ പിടിച്ചങ്ങ് തള്ളുന്നുണ്ട്. രാഘവൻ നായർ ആ പടിയിലേക്ക് വീണ് തല അങ്ങോട്ട് ഇടിക്കുകയാണ്. ആ വേദന കൊണ്ട് പിന്നെ ഭാമയാണെങ്കിൽ രാഘവൻ നായരെ പതുക്കെ പിടിച്ച് എണീപ്പിക്കുന്നുണ്ട്. രാഘവൻ നായർ വേദന കൊണ്ട് കൈ ഇങ്ങനെ വെക്കുകയാണ്. അന്നേരം നൂറ് ഈ സമയത്ത് സ്കൂട്ടിയിൽ വരുന്നുണ്ട്. അന്നേരമാണെങ്കിൽ അയ്യോ അച്ഛാന്നും പറഞ്ഞ് ഓടിച്ചെന്ന് പിടിക്കുകയാണ്. അന്നേരവും പറയുന്നുണ്ട്, നീ ഇത്രയ്ക്ക് ദുഷ്ടനാണോടാ, നിനക്ക് ഇതിൻ്റെയൊക്കെ പാപം കിട്ടുമെന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയുമ്പോൾ, ഓ പിന്നെ ദുഷ്ടത്തരം കാണിച്ചത് ഞാനല്ലല്ലോ, എനിക്കിവിടെ വന്ന് പിന്നെ നിങ്ങളുടെ എൻ്റെ ചേട്ടനും ചേട്ടത്തിയല്ലേ, എനിക്ക് നിങ്ങളുടെ ക്ഷേമമൊക്കെ അന്വേഷിക്കണം, ഞാൻ കൂടെ കൂടെ വരിക തന്നെ ചെയ്യും. പിന്നെ എനിക്ക് പഴയ ഒരു നിങ്ങളോട് ചേട്ടത്തിയോട് തോന്നിയ ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, അതെൻ്റെ മനസ്സിൽ കിടന്നങ്ങോട്ട് വിങ്ങിയാണ്, അതുള്ള കാലത്തോളം ഞാൻ ഇവിടെ വരികയും കാണുകയും ഒക്കെ ചെയ്യുമെന്നും പറഞ്ഞിട്ട് വീണ്ടും ആ ഒരു രീതിക്ക് ഉപേന്ദ്രൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ രാഘവൻ നായർ പാതി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് കാലുകൊണ്ട് ഇരുന്ന ഇരിപ്പിൽ തന്നെ തല അങ്ങോട്ട് പൊക്കിയിട്ട് ഇരുന്ന ഇരിപ്പിൽ കാലുകൊണ്ട് ഒരു ഒറ്റ ചവിട്ടങ്ങോട്ട് ചവിട്ടുകയാണ്. ഉപേന്ദ്രനെ വീണ്ടും ചവിട്ടുന്നുണ്ട്. എന്നിട്ട് ഉപേന്ദ്രനെ പിടിച്ചാണ്, ഉപേന്ദ്രനാണെങ്കിൽ അന്നേരം രാഘവൻ നായരുടെ കഴുത്തിനെ പിടിക്കുന്നുണ്ട്. പക്ഷേ അന്നേരം രാഘവൻ നായരാണെങ്കിൽ ഉപേന്ദ്രനെ ഇങ്ങനെ തിരിച്ച് അതേപോലെ ആ പടിക്കലേക്ക് ഇട്ടിട്ട് കഴുത്തിന് ബലമായിട്ട് പിടിക്കുകയാണ്. നീ ഇനി വേണ്ട, നീ ഇനി ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രനെ കഴുത്തിന് ബലമായിട്ട് അമർത്തുന്നുണ്ട്. അന്നേരം ശ്വാസം കിട്ടാതെ ഉപേന്ദ്രൻ ഇങ്ങനെ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിച്ച് ആക്കുകയാണ്. അന്നേരം വേണ്ട വേണ്ട രാഘവേട്ട വേണ്ട, അച്ഛ വേണ്ട എന്നൊക്കെ നൂർജഹാൻ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഒറ്റ കൈ കൊണ്ട് നന്നായിട്ട് ഉപേന്ദ്രനെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. അന്നേരം ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും ഉപേന്ദ്രൻ അങ്ങോട്ട് പിടിവിട്ട് അങ്ങോട്ട് ചാടി എഴുന്നേറ്റ് ശ്വാസം നല്ലതായിട്ട് മുട്ടുന്നുണ്ട്. ആ തൂണിലേക്കിങ്ങനെ ചാരി നിന്നിട്ട് എന്ത് പിടുത്താണ് ചേട്ടാ ഈ പിടിച്ചത്, എനിക്ക് നിങ്ങളെങ്ങനെ വല്ലപ്പോഴുമൊക്കെ വന്ന് കാണണ്ടേ, എൻ്റെ ശ്രീരാമചന്ദ്രനല്ലേ എന്നും പറഞ്ഞ് വീണ്ടും ആ വഷളത്തര സംസാരം വീണ്ടും ഉപേന്ദ്രൻ അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട് പോടാ കടന്നു പോടാന്നൊക്കെ പറയുന്നുണ്ട്, നീ ഇറങ്ങി പോടാന്നൊക്കെ ഈ സത്യഭാമയും പറയുന്നുണ്ട്. അന്നേരം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരിക തന്നെ ചെയ്യും, ഇങ്ങനെ വന്ന് ക്ഷേമം അന്വേഷിക്കാനായിട്ട് വരും, ഞാൻ ചത്തുപോവില്ലായിരുന്നോ, ചേട്ടനല്ലേ എന്നോട് ദ്രോഹം കാണിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം ഞാൻ ഇപ്പോൾ പോവുകയാണ്, പോട്ടെ ശ്രീരാമചന്ദ്ര എന്നൊക്കെ ഇങ്ങനെ തൊഴുതൊക്കെ കാണിച്ച് കളിയാക്കലാണ്. ആ ഒരു പിന്നെ രാഘവൻ നായരുടെ കയ്യിൽ നിന്ന് അത്രയും കിട്ടിയിട്ടും ഉപേന്ദ്രനാണെങ്കിൽ വിടാനായിട്ട് ഭാവമില്ല. എന്നിട്ട് അന്നേരവും ഇറങ്ങിപ്പോടാന്നൊക്കെ സത്യഭാമയും രാഘവൻ നായരും പറയുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർ ആ ഒരു ആകെ ദേഷ്യത്തിൽ ആ ഒരു തിളപ്പിൽ നിൽക്കുകയാണ്. കുറച്ചുകൂടി നന്നായിട്ട് കൈ അമർത്തി പിടിച്ചിരുന്നെങ്കിൽ ഉപേന്ദ്രൻ അവിടെ തീർന്നേനെ. പക്ഷേ ഉപേന്ദ്രൻ രക്ഷപ്പെട്ട് കാറിൽ കയറി പോകുമ്പോഴും പോകുന്നുണ്ട്. എന്റെ കാണപ്പെട്ട ദൈവമാണ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉപേന്ദ്രൻ കാറിൽ കയറി പോകുന്നത്. അന്നേരം രാഘവൻ നായർക്ക് ആ തല വീണ ഇടിച്ച തല നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അന്നേരം ഭാമ എവിടേക്ക് ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട അവൻ അവൻ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ രാഘവൻ നായർ ഇരിക്കുകയാണ്. അന്നേരം നൂറ് ചോദിക്കുന്നുണ്ട്, ആരാ അയാൾ, എന്തിനാ നിങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൻ നമ്മുടെ കാലനാണ്, ഞങ്ങളെയും കൊണ്ടേ അവൻ പോകൂ എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് സത്യഭാമ ഇരിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ഒരമ്പലമാണ്. അവിടെ ഒരു കല്യാണ സീനാണ് കാണിക്കുന്നത്. രോഹിത്തും സുസ്മിതയും തമ്മിലുള്ള ഒരു വിവാഹം നടക്കുന്നതായിട്ട്. സുസ്മിതയാണെങ്കിൽ ഇങ്ങനെ വധുവിന്റെ വേഷത്തിലേക്ക് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. രോഹിത്തും അതേപോലെ വരന്റെ വേഷത്തിൽ. തുടർന്ന് പൂജാരി ഇങ്ങനെ തട്ടത്തിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. തട്ടത്തിൽ താലി പൂജിച്ച് കൊടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് താലി കെട്ടിക്കോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ഇതേസമയം ശ്യാമ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. ഈ സീൻ കണ്ടുകൊണ്ട് ശ്യാമ ഇങ്ങനെ അപ്പുറത്ത് നോക്കി ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് രോഹിത്താണെങ്കിൽ താലി സുസ്മിതയുടെ കഴുത്തിലേക്ക് കെട്ടുന്നുണ്ട്. അവരാകെ ഒരു സന്തോഷത്തിലാണ്. പക്ഷേ ഇത് കണ്ട് ശ്യാമ നിന്നങ്ങ് കരയുകയാണ്. അതിനുശേഷം മാല ഹാരം രണ്ടുപേരുടെ കൈ കൊടുത്തിട്ട് ആദ്യം വധു ഇട്ടോളൂ എന്ന് പറയുമ്പോൾ സുസ്മിത രോഹിത്തിന്റെ കഴുത്തിലേക്ക് ഇടുന്നു. അതിനുശേഷം രോഹിത്തും സുസ്മിതയുടെ കഴുത്തിലേക്ക് ഇടുകയാണ്. രണ്ടുപേരും നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്നിങ്ങനെ തിരുമേനി പറയുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് സുസ്മിത ഇങ്ങനെ നോക്കുമ്പോൾ ശ്യാമയെ കാണുകയാണ്. എന്നാൽ രോഹിത്തെ ശ്യാമ എന്നിങ്ങനെ പറയുമ്പോൾ രോഹിത്തും ശ്യാമയെ നോക്കിയിട്ട് ആ ഒരു വല്ലാത്തൊരു ചിരിയോടുകൂടി രണ്ടുപേരും ഇങ്ങനെ ശ്യാമയെ നോക്കി നിൽക്കുമ്പോൾ ശ്യാമ ആ കരഞ്ഞ് നിൽക്കുന്ന ആ ഒരു സീൻ. പക്ഷേ ഇതൊരു സ്വപ്നം മാത്രമായിരുന്നു. പെട്ടെന്ന് ശ്യാമ ഉറക്കത്തിൽ നിന്ന് രോഹിത്തെ എന്ന് നിലവിളിച്ചുകൊണ്ട് ചാടി ഇങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് കട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ലൈറ്റ് മൊത്തം ഇടുന്നുണ്ട്. അതിനുശേഷം അവിടെ ജഗ്ഗിൽ നിന്ന് വെള്ളം എടുത്തങ്ങ് പെട്ടെന്നങ്ങ് മൊത്തമായിട്ടങ്ങ് കുടിക്കുന്നുണ്ട്. അന്നേരം ഈ ശബ്ദം കേട്ടുകൊണ്ടാണെങ്കിൽ ശാരദാമ്മ ഓടി വരികയാണ്. അന്നേരം എന്താ എന്താ മോളെ നീ നിലവിളിച്ച് എന്തിനാന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിലവിളിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുമ്പോൾ അത് ഞാനൊരു സ്വപ്നം കണ്ടാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് പിന്നെ രാമനാമം ജപിച്ച് കിടക്കാൻ പറഞ്ഞാൽ കേൾക്കത്തുമില്ല, അല്ലെങ്കിൽ ആരും പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്തും ആകെ വെപ്രാളത്തിൽ നിൽക്കുകയാണ്. അന്നേരം ശാലിനി വരുന്നുണ്ട്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ അത് ഇവളൊരു സ്വപ്നം കണ്ടതിന്റെയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്താ ശ്യാമയെന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ അത് എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ എന്ന് പറഞ്ഞ് ശ്യാമ വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അത് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനിയും പറയുന്നുണ്ട്, അത് എനിക്കുണ്ട് ചെറിയൊരു അസ്വസ്ഥത, വേണ്ടപ്പെട്ടവർക്ക് എന്തോ ഒരു ആപത്ത് വരുന്നത് പോലെ, അതെങ്ങനെയാണ് പറഞ്ഞ് പ്രതിഫലിപ്പിക്കുകയെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ ശാലിനിയുടെ നെറ്റിയിലും പിന്നെ കഴുത്തിലും ഒക്കെ കൈവച്ച് നോക്കിയിട്ട് പനിയുണ്ടോ എന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം അതൊന്നുമല്ല, എന്തോ ഒരു വിങ്ങൽ എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പോവുകയാണ്. തുടർന്ന് ശാരദാമ്മയാണെങ്കിൽ മോളെ എന്നും പറഞ്ഞ് ഇങ്ങനെ ശ്യാമയെ പിടിക്കുമ്പോൾ ശ്യാമ ആകെ പൊട്ടിക്കരഞ്ഞ് ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ശാരദാമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ ഈ ഒരു മഹാ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനിയാണ് രാഘവൻ നായർക്ക് ആ നേരത്തെ ഉണ്ടായ അതിൻ്റെ ആ ഒരു വെപ്രാളത്തിലും ആ ഒരു വേവലാതിയിലും ഒക്കെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന, നെഞ്ചുവേദന ഉണ്ടാകുന്ന ഇനിയാണ്. പിന്നീടാണ് ഭാമ രോഹിത് അല്ല വിഷ്ണുവിനെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടാത്തതും ശാലിനി ചെല്ലുന്നതും ശാലിനി ചെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതുമൊക്കെ അടുത്ത എപ്പിസോഡിലാണ്. അതൊക്കെ നമുക്ക് കാണാം. Okay, thank.